പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഗ്രേഡ് തിരുത്തിയ സംഭവത്തിൽ കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം. എഇഒയുടെ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. തുടർ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം മത്സര ഫലങ്ങൾ തിരുത്തിയ സംഭവത്തിലാണ് എടപ്പലം PTM യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം നൽകിയിരുന്നത്. നവംബർ 10 മുതൽ 15 വരെ എടപ്പലം സ്കൂളിലാണ് ഇത്തവണ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടത്തിയിരുന്നത്. കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടപ്പലം സ്കൂൾ ജേതാക്കളായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നടുവട്ടം സ്കൂളിലെ രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം രചനാ മത്സരങ്ങളിൽ വിധികർത്താക്കൾ നൽകിയ ഗ്രേഡ് തിരുത്തിയതായി കണ്ടെത്തിയത്. നടുവട്ടം സ്കൂളിലെ അഞ്ചു കുട്ടികളുടെ മത്സര ഇനങ്ങളിൽ ലഭിച്ച എ ഗ്രേഡ് ബി ഗ്രേഡായി കാണിക്കുകയും എടപ്പലം സ്കൂളിലെ രണ്ടു കുട്ടികൾക്ക് ലഭിച്ച ബി ഗ്രേഡ് എ ഗ്രേഡാക്കി മാറ്റുകയുമാണ് ഉണ്ടായത്. ഇത് കണ്ടെത്തിയതോടെ ഹയർ സെക്കൻഡറി വിഭാഗം കലാകിരീടം ജനുവരിയിൽ നടുവട്ടം സ്കൂളിന് കൈമാറുകയും ചെയ്തു. തുടർന്നാണ് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിനായി എഇഒ ബാബുരാജിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിനൊടുവിലാണ് എടപ്പലം സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകരായ കെ.സി. സന്ദീപ്, ജംഷീദ് ആലങ്ങോടൻ എന്നിവരാണ് ഗ്രേഡ് തിരുത്തിയതെന്നും ഇവർക്കെതിരെ നടപടിയെടുക്കാൻ ശുപാർശ ചെയ്തുമുള്ള അന്വേഷണ റിപ്പോർട്ടാണ് എഇഒ ഹയർ സെക്കൻഡറി റീജിയണൽ ഡയറക്ടർക്ക് നൽകിയത്. ഇതിന്മേലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നടപടിക്ക് നിർദ്ദേശം നൽകിയത്. കുറ്റക്കാരെ യാതൊരു വിധത്തിലും സംരക്ഷിക്കുകയില്ലെന്നും തുടർ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. അതേസമയം നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ അധ്യാപകർ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂലമായ ഉത്തരവ് വാങ്ങിയതായാണ് ലഭിക്കുന്ന വിവരം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.